നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ നഗരസഭയിൽ മത്സരിക്കുന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു. നേതാക്കളുടെ കൂടെ പ്രകടനമായി എത്തിയാണ് പത്രിക സമർപ്പണം നടത്തിയത്.
സ്ഥാനാർത്ഥികളെ, എൽഡിഎഫ് സ്ഥാനാർത്ഥികളെ, നഗരസഭാ സ്ഥാനാർത്ഥികളെ.
പാനൂർ നഗരസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പാനൂർ രാജുമാസ്റ്റർ സ്മാരക മന്ദിരത്തിൽ നിന്ന് സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി ഹരീന്ദ്രൻ, ആർജെഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ പ്രവീണും കെ പി യൂസഫും ഹാരാർപ്പണം നടത്തി സ്ഥാനാർത്ഥികളെ സ്വീകരിച്ചു. സിപിഐഎം പാനൂർ ഏരിയ സെക്രട്ടറി കെ ഇ കുഞ്ഞബ്ദുള്ള, ആർജെഡി കൂത്തുപറമ്പ് മണ്ഡലം president P Dineshan, advocate K Gopalan, K P Sivaprasad, T Rahoof, K Ramachandran Jyotsna ഉൾപ്പെടെയുള്ള എൽഡിഎഫ് നേതാക്കളുടെ നേതൃത്വത്തിൽ പ്രകടനമായി എത്തിയാണ് പത്രിക സമർപ്പിച്ചത്. സമഗ്ര ന്യൂസ്, പാനൂർ.